ഉള്ളിയൊന്നും വഴറ്റാതെയും ഒന്നും വേവിക്കാതെയും മൂന്ന് മുട്ടയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു പീസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിനായി നമ്മളിതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. സവാളയിൽ നിന്ന് നീരൊക്കെ ഇറങ്ങി വരുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടതൊരു മൂന്ന് മുട്ടയാണ്. ഈ മുട്ട ഒന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുട്ട ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പൊടിഞ്ഞു പോരാതിരിക്കാൻ ഒരു രണ്ട് ടീസ്പൂണ് മൈദയാണ്. ഇതിന് പകരം ബ്രെഡ് ക്രംസോ അതും ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത് മൈദയാണ്. മൈദ കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ കൈവച്ച് കുഴച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു ഷേപ്പിൽ എടുക്കാം. ഞാനിതിപ്പോൾ ഒരു കട്ട്ലേറ്റിൻ്റെയൊക്കെ ഷേപ്പിലെടുക്കണം. നമുക്ക് റൗണ്ടിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അതാ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. എനിക്കൊരു ഇതിൽ നിന്നൊരു ആറെണ്ണം വരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇനിയൊരു കോട്ടിങ്ങിന് വേണ്ടിയിട്ട് നമുക്കൊരു കാൽ കപ്പ് മൈദ എടുക്കാം. ഇനി മൈദയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് വല്ലാതെ ലൂസാവും വേണ്ട, എന്നാൽ വല്ലാതെ കട്ടിക്കും ആവണ്ട. അങ്ങനെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്താൽ മതിയാവും. ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. വല്ലാതെ ലൂസാവണ്ട, അത് ആ ഒരു ഈ പരുവത്തിൽ ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസാണ്. ഇനി നമുക്കിത് ഓരോന്ന് ഇതിലേക്ക് മൈദയുടെ കോട്ടിങ്ങിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ട് എടുത്തിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായി കോട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇതൊരു മൂന്ന് ബ്രെഡ് എടുത്ത് പൊടിച്ചതാണ്. അങ്ങനെ നമുക്കിനി ഓരോന്നും മൈദയുടെ മിക്സിയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് എടുക്കാം. ഓരോന്നും ചെയ്തെടുക്കാം. ഇങ്ങനെ ഇതേപോലെ എല്ലാതും ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു ചട്ടിയിൽ എണ്ണ ചൂടാക്കിയിട്ട് നമുക്കിത് വറുത്തെടുക്കാം. എണ്ണ ചൂടായാൽ നമുക്ക് ഇത് ഓരോന്നും വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഓരോന്നും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ അടിപൊളി സ്നാക്സ് റെഡി. ഇത് നമുക്ക് കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വന്ന നേരത്ത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.